Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരായ അയോഗ്യതാ നീക്കത്തിൽ നിയമസഭയ്ക്കുള്ളിൽ പോരുമുറുകുന്നു. ഒന്നിലേറെ ബലാത്സംഗ കേസുകളിൽ പ്രതിയായ രാഹുലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോഴും അയോഗ്യനാക്കുന്നതിനോട് യോജിക്കേണ്ടെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എയെ Ethics Committee വഴി അയോഗ്യനാക്കുന്നത് തെറ്റായ കീഴ്വഴക്കമുണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് വാദിക്കുന്നത്. U D F parliamentary party യോഗത്തിൽ ഘടകകക്ഷികളും ഇതേ നിലപാടിൽ ഉറച്ചുനിന്നു. രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ നടപടി തുടരുമെങ്കിലും എം എൽ എ സ്ഥാനം റദ്ദാക്കുന്നതിനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർക്കും. അതേസമയം രാഹുലിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയ D.K. Murali യെ നേരിട്ട് കേൾക്കാൻ നിയമസഭാ പ്രിവിലേജ് ആൻഡ് Ethics Committee തീരുമാനിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് സമിതിക്ക് മുൻപാകെ ഹാജരാകാൻ മുരളിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ D.K. Murali യുടെ പരാതിയിൽ സാങ്കേതിക പിഴവുകളുണ്ടെന്ന് പ്രതിപക്ഷാംഗങ്ങൾ കമ്മിറ്റിയിൽ ആഞ്ഞടിച്ചു. രാഹുലിന്റെ കേസുകൾ ഉയർത്തി വിഷയം ക്രമപ്രശ്നമായി ഉന്നയിക്കാൻ അവസരം നൽകണമെന്നാണ് D.K. Murali യുടെ ആവശ്യം. എന്നാൽ ഇത്തരമൊരു ആവശ്യം Ethics Committee പരിഗണിക്കുന്നത് എന്തിനാണെന്ന് പ്രതിപക്ഷം ചോദ്യമുയർത്തുന്നു. പരാതിക്കാരനായ മുരളിക്കും തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനും പറയാനുള്ളത് കേട്ട ശേഷമാകും കമ്മിറ്റി അന്തിമ തീരുമാനമെടുക്കുക. നടപടിക്രമങ്ങൾ നീളുന്നതിനാൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ അന്തിമവിധി ഉണ്ടാകില്ല. രാഹുലിനെ പുറത്താക്കിയെങ്കിലും അയോഗ്യനാക്കരുത് എന്ന കോൺഗ്രസ് നിലപാട് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.
Subscribe to One India and never miss an update.